നവീൻ ബാബു കേസിൽ SIT അന്വേഷണം പ്രതിയെ രക്ഷിക്കാനെന്ന ആരോപണം കടുപ്പിച്ച് നവീൻ ബാബുവിന്റെ കുടുംബം. SIT അന്വേഷണത്തിൽ സുതാര്യവും സമഗ്രവുമായ അന്വേഷണം സാധ്യമായില്ല എന്ന് നവീൻ ബാബുവിന്റെ ബന്ധുവും അഭിഭാഷകനുമായ അനിൽ പി നായർ പറഞ്ഞു. കേരളത്തിന് പുറത്തു നിന്നുള്ള ഏജൻസിയുടെ അന്വേഷണത്തിൽ മാത്രമാകും സ്വതന്ത്രവും നീതിയുക്തവുമായ അന്വേഷണം സാധ്യമാവുക. CBI അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നതായും അനിൽ പി നായർ ജനം ടിവിയോട് പറഞ്ഞു. ആ വാക്കുകളിലേക്ക്.
അന്വേഷണം വഴിതെറ്റിക്കാൻ വ്യാജരേഖ ഉണ്ടാക്കിയ വ്യക്തികളൊക്കെ വളരെ സ്വതന്ത്രരായിട്ട് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് രാഷ്ട്രീയമായി തന്നെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അതിന് ബാധ്യതയുണ്ട് എന്ന് പറഞ്ഞ വ്യക്തികളും അവരുടെ സ്വാധീനശേഷിയും ഒക്കെ ബഹുമാനപ്പെട്ട കോടതിയുടെ പരിഗണനയിൽ വന്നില്ല എന്നുള്ളത് ചിന്തിക്കപ്പെടേണ്ട, ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സംഗതിയാണ്. ഇത് മറ്റ് ഉയർന്ന നീതിപീഠങ്ങളിലും നമ്മളിത് അവർ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും.
വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, നമ്മൾക്കറിയാം ADN Naveen ബാബുവിന്റെ കുടുംബം, ഭാര്യ മഞ്ജുഷ അടക്കമുള്ള കുടുംബത്തിലെ ആളുകൾ പറഞ്ഞത് CBI അന്വേഷണം തന്നെ വേണം, പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ല. കാരണം നിലവിലുള്ള പ്രതികളെ സംരക്ഷിക്കാനുള്ള സമീപനമാണ് SIT സംഘമാണെങ്കിൽ കൂടി, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണെങ്കിൽ കൂടി കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള ഒരു അന്വേഷണം, സ്വതന്ത്രമായ അന്വേഷണം വേണം. അതിന് ഏറ്റവും ഗുണകരം CBI അന്വേഷണം തന്നെയാണ് എന്ന് കോടതിയിലൊക്കെ ആവർത്തിച്ച് ഈ കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കേരള സർക്കാർ അതിനെ എതിർക്കുകയാണ് ചെയ്തത്. നമുക്കറിയാം, ADN Naveen ബാബുവിന്റെ കുടുംബം, ഭാര്യ മഞ്ജുഷ പത്തനംതിട്ടയിൽ അവർ റവന്യൂ ഉദ്യോഗസ്ഥയാണ്. അവരും ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട ആളാണ്, അവർ ഇടതുപക്ഷ കുടുംബവുമാണ്. അങ്ങനെ ആയിട്ടുകൂടി CBI അന്വേഷണം വേണമെന്ന അവരുടെ ആവശ്യത്തെ സംസ്ഥാന സർക്കാർ നിരാകരിക്കുന്നു. കേരള പോലീസിന്റെ അന്വേഷണം മതിയാകും എന്നുള്ളതായിരുന്നു സർക്കാർ നിലപാട്. CPMന്റെ നിലപാടും ഇപ്പോൾ അങ്ങനെയാണ്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പത്തനംതിട്ടയിലെ പാർട്ടി ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമും പറഞ്ഞത് പോലീസ് അന്വേഷണം വിശ്വാസകരമായിരിക്കുമെന്നുള്ള തരത്തിലാണ്. പക്ഷേ ആ കുടുംബം ഇപ്പോഴും SIT അന്വേഷണത്തെ അനുകൂലിക്കുന്നില്ല. CBI അന്വേഷണം വേണം എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. കൂടുതൽ വിവരങ്ങൾ മിഥുൻ പിള്ള. മിഥുൻ മുരളി കേൾക്കാമെങ്കിൽ.
വിനോദ്, കേരള പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം സുതാര്യവും സമഗ്രവുമായ
മിഥുൻ മുരളി തുടരാം.
അന്വേഷണത്തിലേക്ക് കേരള പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇതുവരെയും ഞാൻ പറയുന്ന പുള്ളിക്ക് കേൾക്കത്തില്ലേ?
മിഥുൻ മുരളി തുടരാം. ആ കുടുംബത്തിന്റെ ആവശ്യം CBI അന്വേഷണം എന്നുള്ളത് തന്നെയാണ്. മിഥുൻ മുരളി തുടരാം.
പോലീസിന്റെ ഇതുവരെയുള്ള പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തിയതിൽ സുതാര്യവും സമഗ്രവുമായ അന്വേഷണം സാധ്യമായിട്ടില്ല എന്നാണ് കുടുംബം ഇപ്പോഴും പറയുന്നത്. ഇനിയുള്ള അന്വേഷണ പുരോഗതിയും ഇത്തരത്തിൽ തന്നെ ആയിരിക്കും. സുതാര്യവും സമഗ്രവുമായിട്ടുള്ള ഒരു അന്വേഷണം ഉണ്ടായാൽ മാത്രമായിരിക്കും കൂടുതൽ ആളുകളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ. ഇത്തരത്തിലുള്ള ഘട്ടത്തിലേക്കൊന്നും അന്വേഷണം കടക്കാനായിട്ടില്ല. അത് വലിയൊരു വീഴ്ച തന്നെയാണെന്നാണ് കുടുംബം ആവർത്തിക്കുന്നത്. അഭിഭാഷകനും നവീൻ ബാബുവിന്റെ ബന്ധുവുമായിട്ടുള്ള അനിൽ പി നായർ ഇക്കാര്യമാണ് ജനം ടിവിയോട് പറഞ്ഞത്. ഹൈക്കോടതി CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള, കേരള പോലീസിൽ വിശ്വാസം നഷ്ടപ്പെട്ട് CBI അന്വേഷണം ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതിയുടെ മുൻപിൽ പല കാര്യങ്ങളും പരിഗണനയിൽ എത്തിയിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് പ്രധാനമായിട്ടും ഗൂഢാലോചന, ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് നവീൻ ബാബുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പദ്ധതി ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങളിലുള്ള ഒരു ഗൂഢാലോചന സംബന്ധിച്ചിട്ടുള്ള അന്വേഷണത്തിലേക്ക് കടക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഒപ്പം തന്നെ ശാസ്ത്രീയ തെളിവുകളുടെ അഭാവം, ഇത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം, ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും അന്വേഷണം പോയിട്ടില്ല എന്നുള്ള കാര്യം, അത് കോടതിയുടെ പരിഗണനയിലേക്ക് വന്നിട്ടില്ല എന്നുള്ള ഒരു കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തുടക്കം മുതൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേസിൽ വീഴ്ചകൾ, ദുരൂഹതകൾ ഉണ്ടായിട്ടുണ്ട്. അന്വേഷണത്തിൽ ദുരൂഹതകൾ അവശേഷിക്കുന്നുണ്ട്. പ്രതിയെ സംരക്ഷിക്കുന്ന രീതിയിലേക്കാണ് കേരള പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ കുടുംബം ഉന്നയിക്കുകയുണ്ടായിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും ഈ മൊഴിയെടുക്കൽ എന്ന രീതിയിൽ പത്തനംതിട്ടയിൽ മലയാലപ്പുഴയിൽ നവീൻ ബാബുവിന്റെ വീട്ടിലെത്തി ഭാര്യയുടെയും സഹോദരന്റെയും അടക്കമുള്ള ആളുകളുടെ മൊഴി എടുത്തപ്പോൾ പോലും കൃത്യമായ വിവരശേഖരണം അല്ലെങ്കിൽ അന്വേഷണത്തിന് മുന്നോട്ട് ഉതകുന്ന രീതിയിലുള്ള വിവരങ്ങളൊന്നും ശേഖരിച്ചിട്ടില്ല. ഒപ്പം ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിലുള്ള വൈരുദ്ധ്യങ്ങൾ, ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ നവീൻ ബാബു ധരിച്ചിരുന്ന അടിവസ്ത്രത്തിൽ രക്തക്കറ പുരണ്ടിരുന്നു എന്നുള്ള കണ്ടെത്തൽ, പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള സൂചനകൾ ഒന്നും ഉണ്ടാകുന്നില്ല. അന്വേഷണം ഈ രീതിയിലേക്ക് പോകുന്നില്ല. തിടുക്കപ്പെട്ടുകൊണ്ടുള്ള ഇൻക്വസ്റ്റും കുടുംബാംഗങ്ങളെ ഒന്നും അറിയിക്കാതെ വളരെ വേഗത്തിൽ നടത്തിയ ഇൻക്വസ്റ്റ്, പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തണ്ട എന്നുള്ള കുടുംബത്തിന്റെ ആവശ്യം തള്ളിക്കൊണ്ട് പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാകുന്നു. ഒപ്പം ഗൂഢാലോചനകൾ, ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ള കേന്ദ്രബിന്ദുവായിട്ടുള്ള ഈ പെട്രോൾ പമ്പ് കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണം ഉണ്ടാകുന്നില്ല. ഗൂഢാലോചന സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം ഉണ്ടാകുന്നില്ല. ഒരാളെ മാത്രം പ്രതി ചേർത്തുകൊണ്ടുള്ള അന്വേഷണം നടക്കുമ്പോൾ ഒരു പ്രതിയെ സംരക്ഷിക്കാൻ എന്ന രീതിയിലുള്ള അന്വേഷണം മാത്രം ഉണ്ടാകുമ്പോൾ മറ്റ് ആളുകൾ, ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുള്ള ആളുകൾ നവീൻ ബാബുവിനെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള വ്യാജ രേഖകൾ ചമച്ച കാര്യങ്ങൾ, മറ്റ് തെളിവുകൾ സംഘടിപ്പിക്കാനുള്ള നീക്കങ്ങൾ, ഇതൊക്കെ സംബന്ധിച്ച് ഏത് തരത്തിലുള്ള ഗൂഢാലോചനകൾ ഈ കേസിന് പിന്നിൽ നടന്നിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണം നടത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. പരാജയപ്പെടുകയാണ് SITക്ക് സംഭവിച്ചത് എന്നുള്ള കാര്യമാണ് നവീൻ ബാബുവിന്റെ ബന്ധു ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും കേരള പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ നീതിയുക്തമായിട്ടുള്ള സ്വതന്ത്രപൂർവ്വമായിട്ടുള്ള ഒരു അന്വേഷണം സാധ്യമാകുകയില്ല. അതുകൊണ്ട് കേരളത്തിന് പുറത്തുള്ള ഒരു ഏജൻസിയാണ് അന്വേഷണം നടത്തേണ്ടത്. കേരള പോലീസിനെ കൊണ്ട് ഇതിനെ കൃത്യമായിട്ടുള്ള അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമാവുകയില്ല. കേരളത്തിന് പുറത്തു നിന്നുള്ള അന്വേഷണ ഏജൻസി വേണം, CBI തന്നെ വേണം എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. ഉടൻ തന്നെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് ഇത് സംബന്ധിച്ചുള്ള അപ്പീൽ നൽകും എന്നുമാണ് കുടുംബം അറിയിച്ചിട്ടുള്ളത്. വിനോദ്.
മിഥുൻ മുരളി, നമുക്കറിയാം ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഈ കുടുംബം കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ കോടതി അവസാന ഘട്ടത്തിൽ പറഞ്ഞത് CBI അന്വേഷണം വേണമെന്നുള്ള അവരുടെ ആവശ്യം നിരാകരിക്കുകയായിരുന്നു ചെയ്തത്. സ്വാഭാവികമായും നിയമ പോരാട്ടം തുടരുമെന്ന് ഈ കുടുംബം പറയുന്നുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ആവശ്യം ഉന്നയിച്ച സുപ്രീം കോടതിയിലടക്കം ഇവർ സമീപിക്കാനുള്ള സാധ്യതകൾ ഏറെയാണോ മിഥുൻ മുരളി?
നിയമപരമായിട്ടുള്ള കൂടിയാലോചനകൾക്ക് ശേഷം ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കും എന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബം അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബന്ധുവായിട്ടുള്ള അനിൽ പി നായർ അറിയിച്ചിരിക്കുന്നത് അഭിഭാഷകരുമായിട്ടുള്ള ആലോചനകൾ ആവശ്യമാണ്. ഇനി മേൽഘടകത്തെ തന്നെ സമീപിക്കുക എന്നുള്ളത് മാത്രമാണ് കുടുംബത്തിന്റെ മുന്നിലുള്ള നിലവിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത ഘട്ടം എന്ന് പറയുന്നത്. അത് ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുക എന്നുള്ളതാണ്. ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്ന നടപടികളിലേക്ക് ഏതറ്റം വരെയും നിയമപോരാട്ടവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഇന്നലെ വ്യക്തമാക്കിയത്. നവീൻ ബാബുവിന്റെ ബന്ധു അനിൽ പി നായരും ഇക്കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഉടൻ തന്നെ ഡിവിഷൻ ബെഞ്ചിനെ ഹൈക്കോടതിയുടെ മേൽഘടകത്തെ സമീപിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകും. CBI അന്വേഷണം ആവശ്യമാണ്. സ്വതന്ത്രവും നീതിപൂർവമായിട്ടുള്ള അന്വേഷണം ആവശ്യമാണ്. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ പിൻബലത്തോടു കൂടി തന്നെ.
മിഥുൻ മുരളി.